ഈ ആഴ്ച ജയിൽ നോമിനേഷനിലുള്ളത് ജാസ്മിനും ഋഷിയുമാണുള്ളത്. അപ്പോൾ നമുക്ക് ഋഷിൻ്റെ നോമിനേഷൻ ഫെയർ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ജാസ്മിൻ്റെ നോമിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും അൺഫെയർ ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഈ ആഴ്ച ജാസ്മിന് നല്ല പോലെ ടാസ്ക്കൊക്കെ കളിച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസ് ഓഫാക്കി എന്നുള്ളൊരു കാരണവും പിന്നെ ഒരു തെറി ഊള എന്നുള്ള ആ ഒരു തെറിയും കൂടി പറഞ്ഞെന്നുള്ള ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ജാസ്മിനെ ജാസ്മിനെ ജയിൽ നോമിനേഷനിലേക്ക് ഇട്ടത്. അപ്പോൾ അത് തികച്ചും ഓരോരുത്തരുടെ പേഴ്സണൽ ഗ്രഡ്ജൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം ഋഷിനെ ജയിൽ നോമിനേഷനിലേക്ക് ആക്കാൻ കാരണം ഋഷി ആ ഒരു ഹോട്ടൽ ടാസ്ക് ചെയ്ത സമയത്ത് വളരെ മോശമായിട്ടാണ് ബാക്കി കണ്ടസ്റ്റൻസിനോടൊക്കെ പെരുമാറിയിട്ടുള്ളത്. പിന്നെ ഒരു എച്ച് ആർ എന്ന നിലയ്ക്ക് നമ്മൾ ആരെയും എടി പൊടിന്നൊന്നും വിളിക്കില്ല. മേ ബി പിന്നെ ആ ഹൗസിലുള്ള ആൾക്കാരെ തന്നെ അങ്ങനെ വിളിക്കുന്നത് ഒരു ശരിയല്ല എന്നുള്ളൊരു നിലപാടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു നമ്മളൊരു സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ ഒരിക്കലും ഒരു സ്റ്റാഫിനോട് നമ്മൾ എടി പൊടി എന്നുള്ള രീതിയിൽ സംസാരിക്കില്ല. പിന്നെ ആരൊക്കെയോ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന പോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അത് ജാസ്മിൻ പറയുകയും ചെയ്ത് പവർ റൂമിനെ എനിക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ പവർ റൂമിനെ ഞാൻ നോമിനേറ്റ് ചെയ്തേനെ എന്നുള്ളത്. കാരണം ഋഷി അവരുടെ അടിമയായിട്ടാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഋഷിക്ക് അത് ആ ഒരു പിന്നെ ജയിലിലേക്കുള്ളത് അത് ശരിക്കും ആപ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് ബാക്കി കണ്ടസ്റ്റൻസൊക്കെ ചെയ്തത്. പക്ഷേ ജാസ്മിനെ സംബന്ധിച്ച് അത് അൺഫെയർ. കാരണം ജാസ്മിനേക്കാളും ഒന്നും കളിക്കാതെ അവിടെ സേഫ് സോണിലിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നോറ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ഇടണ്ട, ജാസ്മിൻ ഓൾറെഡി പണിഷ്മെൻറ്റ് കൊടുത്തതാണ് എന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ ജിൻഡോനിടയിലും ജിൻഡോനിടാൻ പറഞ്ഞ കാരണം നോറ പറയുന്നത് ജിൻഡോ ആൺപെൺ വ്യത്യാസം പറഞ്ഞെന്നുള്ളതാണ് നോറ പറയുന്നത്. അതൊരു കണക്കിന് പിന്നെ കാരണം ജിൻഡോ ആ ഒരു ടാസ്ക്കൊക്കെ വരുന്ന സമയത്ത് ജിൻഡോൻ്റെ ഗ്രൂപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീക്കിലുണ്ടായിരുന്നത് പിന്നെ മൂന്ന് ഗേൾസും പിന്നെ ജിൻഡോയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജിൻഡോക്ക് വിജയിക്കാൻ പറ്റാത്തതെന്നാണ് ജിൻഡോ പറഞ്ഞത്. അപ്പോൾ അതെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്ത്. പക്ഷേ ഇതേ കാര്യം തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു എന്താ പറയുക അടിപിടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒന്ന് വിരൽ ചൂണ്ട് അല്ലെങ്കിൽ ഒരു എടി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും പറയും ഒരു പെൺകുട്ടീനോടാണ് അത് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ പെൺകുട്ടികളത് പറയുമ്പോൾ എല്ലാം ഈക്വലായിട്ട് തന്നെ പറയണം. അപ്പോൾ ആ ഒരു ഹൗസിൽ അങ്ങനെ ആൺപെണ്ണെന്നുള്ളതൊന്നുമില്ല. അപ്പം നോറക്ക് അത്രയും ജിൻഡോയെ കണ്ടുകൂടാ. കാരണം ജിൻഡോ ഫിസിക്കൽ ടാസ്ക്കൊക്കെ നല്ലോണം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നോറക്ക് അവിടെ വേറൊരു നെഗറ്റീവും പറയാനില്ലാത്തതിനോണ്ടാണ് നോറ ആ ഒരു കാര്യം പറഞ്ഞത്. ശരണ്യൊക്കെ എന്തിനാ പിന്നെ ശരണ്യനൊക്കെ എപ്പോഴോ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. കാരണം ശരണ്യ ഒന്നും ചെയ്യുന്നുമില്ല. പിന്നെ ശ്രീരേഖ പവർ റൂമിലായതുകൊണ്ട് അങ്ങനെ ചെയ്യാനും പറ്റില്ല. അപ്പോൾ സത്യത്തിൽ ജാസ്മിനെ ഈ ഒരു ജയിലിലേക്ക് ആക്കാൻ കാരണം റസ്മിനാണ്. കാരണം റസ്മിൻ പറഞ്ഞത് നോറ ജാസ്മിനെ ആക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ നോറ പറഞ്ഞത് ഞാൻ അല്ല സോറി റസ്മിൻ പറഞ്ഞത് ഞാനൊരു ജാസ്മിൻ ഫാൻ അല്ല എന്നാണ്. അപ്പോൾ ജാസ്മിൻ്റെ അതിൽ പക്ഷേ നോ പിന്നെ റസ്മിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബെസ്റ്റിയാണ്. അപ്പോൾ ജാസ്മിന് പണി വരുന്നത് ജാസ്മിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ്. പക്ഷേ അതൊന്നും ജാസ്മിൻ ഇപ്പം മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് ഹൗസിലൊരു സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ന പിന്നെ പവർ റൂമിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ നല്ല സേഫായിട്ട്, സേഫ് സോണിൽ ഇരിക്കുന്ന ആൾക്കാരും നല്ല സേഫായിട്ട്. പക്ഷേ ഈ ഓവറായിട്ട് ടാസ്ക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിക്കുകയും കുറച്ച് സംസാരമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരൊരു എന്താ പറയുക, ഒരു രണ്ടാം സ്ഥാനത്തേക്ക് തള്ളുന്ന മാതിരിയാണ് ബിഗ് ബോസിലുള്ളത്. അപ്പോൾ ജാസ്മിനെ സംബന്ധിച്ച് ജാസ്മിൻ ഇപ്രാവശ്യം നല്ലോണം കളിച്ചിട്ടുണ്ട്, ടാസ്ക്കൊക്കെ കളിച്ചിട്ടുണ്ട്. ഗബ്രി പോയ ആ ഒരു ക്ഷീണം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ പൊതുവെ നല്ലൊരു പ്ലെയർ തന്നെ ആയിരുന്നു. എന്തായാലും ജാസ്മിൻ ജയിൽ നോമിനേഷനിൽ വന്നത് ഒരു അൺഫെയർ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ബാക്കി നമുക്ക് എന്താണെന്നുള്ളത് ലൈവിൽ കാണാം.